ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
സ്നേഹമുള്ളവരെ, കോപിക്കാത്തവരായി നമ്മളിൽ ആരുണ്ട്? ചിലർ ക്ഷിപ്രകോപികളാണ്. പെട്ടെന്ന് കോപിക്കുന്നു, വാളെടുത്ത് വെട്ടുന്നു എന്ന് പറയുന്ന പോലെ വന്നത് വായിൽ വന്നൊക്കെ പറഞ്ഞും കണ്ണി കണ്ട ആക്ഷനൊക്കെ കാണിച്ച് ആ ഉളവായ കോപത്തെ ഛർദിലുള്ള ഒരാളെ പോലെ ഇങ്ങനെ ഛർദിച്ചോണ്ടിരിക്കും. കോപിക്കുമ്പോൾ നിശബ്ദത എന്ന് പറയുന്നവളെ വരിക്കുന്നത് നല്ലതാണ്. മംഗല്യം കഴിഞ്ഞ നാളുകളിലെ പുരുഷ സ്ത്രീയുടെ സൗമനസ്യവും വിധേയത്വവും അനുസരണവും പോലെ ആ കോപിഷ്ഠനായവന് പറ്റിയ ഒരു പാർട്ട്ണർ സൗമ്യതയാണ്, നിശബ്ദതയാണ്. കോപിക്കുമ്പോൾ സംസാരിച്ചാൽ എന്തു തന്നെയായാലും മറ്റുള്ളവർക്ക് വേദന ഉളവാകുന്ന വാക്കുകൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുഖഭാവം കൊണ്ടും വാക്കുകൾ കൊണ്ടും കർമ്മം കൊണ്ടും കോപിഷ്ഠൻ തെറ്റ് ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് ആത്മസംയമനത്തിൻ്റെ ഒരു വലിയ മംഗല്യം അവരിൽ സംഭവിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ കോപിഷ്ഠനായി വന്നവൻ തൻ്റെ ആത്മനിയന്ത്രണം കൊണ്ട് സൗമ്യതയും നിശബ്ദതയും പാലിച്ചാൽ അവിടെ പാപജന്യമായ കർമ്മങ്ങൾ, വാഗ്ധോരണികൾ ഉണ്ടാകില്ല. ശാന്തതയും സ്വസ്ഥതയും സമാധാനവും സന്തോഷവുമാണ് കുടുംബത്ത് വ്യക്തികൾ തമ്മിൽ അരങ്ങേറാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കോപിഷ്ഠൻ നിശബ്ദത പാലിക്കട്ടെ. നന്മ ആശംസിക്കുന്നു. ഹാലലൂയ. ആവേ മരിയ. ആമേൻ.